ഡൽഹിയിലാക്ക ഒരു ജനവാണി എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതായത് പബ്ലിക്കിനെ വിളിച്ചിട്ട് ചോ ഈ മന്ത്രിമാരോട് ചോദ്യം. അവിടെ അത് വലിയ സംഭവമായിരുന്നു. ഞങ്ങൾക്കിവിടെ അത്രയും സൗകര്യം ഇല്ലായിരുന്നെങ്കിൽ പോലും കേരളത്തിലെ ആ കാലത്തെ ഒരുവിധം വേണ്ടപ്പെട്ട പ്രധാനപ്പെട്ട എല്ലാ വകുപ്പുകളിലെ മന്ത്രിമാരോടും ഈ ഞങ്ങൾ മുഖത്തോട് മുഖം എന്നായിരുന്നു ആ പരിപാടിയുടെ പേര്. അതും ഈ പ്രൊഡ്യൂസ് ചെയ്തത് വൈ യു ചന്ദ്രനായിരുന്നു ന്യൂസിൻ്റെ ഭാഗമായിട്ട്. പിന്നെ കൃഷ്ണൻ നായർ ന്യൂസ് എഡിറ്ററായിട്ട് ആദ്യത്തെ ആഴ്ച തുടങ്ങിയ എൺപത്തി നാലിൽ തന്നെ ഞാൻ കൃഷ്ണൻ നായർ റിട്ടയർ ചെയ്തതിന് ശേഷം കേശവൻ നമ്പൂതിരി വന്നു. അതുമാതിരി മിസ്റ്റർ ഉണ്ണിത്താൻ റിട്ടയർ ചെയ്തപ്പോൾ സത്യാനന്ദ് വന്നു. ഒരുപാട് ആളുകൾ. ജനറലി ഒരു നല്ല അറ്റ്മോസ്ഫിയർ ഉണ്ടായിരുന്നു കണ്ടന്റ് പ്രൊഡക്ഷൻ. പുതിയ ആളുകളായതുകൊണ്ട് അവർ ഇത് ഈ ജനവാണി പ്രോഗ്രാമിലേക്ക് പകരമുള്ള മുഖത്തോട് മുഖം പ്രോഗ്രാം വളരെ അധികം ആളുകൾ അപ്രീഷിയേറ്റ് ചെയ്തു. കേരളത്തിലെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും ആളുകൾ വന്നിരുന്നു. പിന്നെ ന്യൂസ് സ്റ്റോറീസ് പലതും സ്റ്റേറ്റ് ഗവൺമെൻറ്റിനെതിരായിട്ട് ക്രിട്ടിക്കൽ സ്റ്റോറീസ് ചെയ്തിരുന്നു ഞങ്ങൾ. ഒരു ഇൻസിഡൻറ്റ് സെക്രട്ടേറിയറ്റിൽ പിന്നെ സ്റ്റാഫ് അറ്റൻഡൻസ് പൊതുവെ ഇപ്പോഴെങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, സെക്രട്ടേറിയറ്റിലൊന്നും പോകേണ്ടി വരാറില്ല. പലപ്പോഴും ആളുകൾ പോയാലൊന്നും നടക്കാറില്ല അവിടെ എന്നൊരു പരാതി ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ഒരു ദിവസം പിന്നെ അത് അതിന് മുൻപൊരു തവണ ഞങ്ങൾ വേളി ടൂറിസ്റ്റ് വില്ലേജിനെ പറ്റിയിട്ട് ഡൽഹിയിൽ നിന്ന് വന്ന ഒരു ക്യാമറമാൻ വി ജി ജോസഫിനോട് പറഞ്ഞു, സാറേ സാറൊന്ന് വേളി കാണണം, നല്ല മനോഹരമായ സ്ഥലം, പക്ഷേ ടോട്ടലി നെഗ്ലക്റ്റഡ്, അതിങ്ങനെ കാട് പിടിച്ച് പായൽ മൂടിയൊക്കെ കിടക്കുകയാണ്, നമുക്കൊരു സ്റ്റോറി ചെയ്യാൻ പറ്റും. ഞാൻ പിറ്റേ ദിവസം കൃഷ്ണൻ നായരോടും ബാക്കിയുള്ള ന്യൂസ് മീറ്റിങ്ങിൽ ഈ ആശയം പറഞ്ഞ് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ പറഞ്ഞു, സാറ് തയ്യാറാണെങ്കിൽ ഞങ്ങളൊക്കെ റെഡി. അത് കഴിഞ്ഞ് സ്റ്റോറി ഷൂട്ട് ചെയ്ത് കൊണ്ടുവന്ന് അത് എഡിറ്റിംഗ് ടേബിളിൽ ഫൈനലാക്കി വെച്ചതിന് ശേഷം, ഫൈനലായതിനു ശേഷം വോയിസ് ഓവറും മ്യൂസിക്കും ഒക്കെ ഒരു നല്ല മനോഹരമായ സ്റ്റോറി എന്നെ കാണിച്ചു. അതൊരു ടെസ്റ്റായിരുന്നു. അതൊരു വേളി പൊലിച്ച വേലി പൊളിച്ച വേലി വേളി എന്ന് പറഞ്ഞ് ഞാനൊരു ലേഖനം എഴുതിയിരുന്നു അതിൻ്റെ പേര് അതിനെ പറ്റിയിട്ട്. അത് കാണിച്ചു. കാണിച്ചു കഴിഞ്ഞ ഉടനെ അന്ന് വക്കം പുരുഷോത്തമൻ ആയിരുന്നു പിന്നെ ടൂറിസം മന്ത്രി. അദ്ദേഹം ക്ഷുഭിതനായി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അല്ല എങ്ങനെയാണ് നിങ്ങൾക്ക് ഇത് ചെയ്യാനുള്ള തൻ്റേടം ഉണ്ടായത്? ഗവൺമെൻറ്റിനെ ഇങ്ങനെ ക്രിട്ടിസൈസ് ചെയ്യാൻ പാടുണ്ടോ? ഞാൻ പറഞ്ഞു, ഗവൺമെൻറ് പോളിസി ക്രിട്ടിസൈസ് ചെയ്യാൻ പാടില്ല, പക്ഷേ ഗവൺമെൻറ്റിൻ്റെ നടപടികളൊക്കെ ക്രിട്ടിസൈ എക്സിക്യൂഷൻ ക്രിട്ടിസൈസ് ചെയ്യാൻ ഇതുണ്ട്. പിന്നെ വേളി നന്നാവേണ്ടത് നമ്മുടെയൊക്കെ ഒരു ആവശ്യം. അദ്ദേഹം അവസാനം ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, ശരി ഞാൻ സി എമ്മായിട്ട് സംസാരിക്കട്ടെ. സി എം പക്ഷെ ഒന്നും അതിലൊന്നും ഇടപെട്ടില്ല. അത് കഴിഞ്ഞ് പിന്നെ ടി ബാലകൃഷ്ണൻ, അന്നത്തെ ടൂറിസം ഡയറക്ടർ, വളരെ ഹാപ്പിയായിട്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഒരു മീറ്റിംഗ് വിളിച്ചിരുന്നു, വേളിയെ ഡെവലപ്പ് ചെയ്യുന്നത് എങ്ങനെയാണ്, എന്താണ് അവിടെ കുഴപ്പം എന്നൊക്കെ സി എം വിളിച്ച് അന്വേഷിച്ചു. ഇപ്പോൾ ഇഷ്ടം പോലെ ഫണ്ട് കിട്ടി, ഞങ്ങളത് ഡെവലപ്പ് ചെയ്തു. വേളി അതിന് ശേഷമാണ് ഇപ്പോൾ ഓഫ് കോഴ്സ് വീണ്ടും പഴയ രീതിയിലായി. വേളി ഒരുപാട് ഡെവലപ്പ് ചെയ്തു. അതുപോലെ ഞാൻ ക്രിട്ടിക്കൽ സ്റ്റോറി ചെയ്യാനുള്ള ധൈര്യം വന്നു. അപ്പോൾ ഞാൻ കരുണാകരൻ സാറിനെ പോയി കണ്ടിട്ട് പറഞ്ഞു, ഞങ്ങളിങ്ങനെ. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തു, എന്നോട് നേരത്തെ ഒന്ന് പറഞ്ഞിരിക്കണം, കാരണം ആരെങ്കിലും കംപ്ലൈൻ്റ് ആയിട്ട് വന്നാൽ ഇത് ഞാൻ അറിയാതെ ചെയ്തു എന്ന് വരും. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ സെക്രട്ടേറിയറ്റിൽ തുടങ്ങാമെന്നാണ് വിചാരിക്കും. ഓ, അദ്ദേഹം ചിരിച്ച് കണ്ണിറക്കി, വളരെ നല്ല ഐഡിയ, എപ്പോഴും വേണമെങ്കിലും ചെയ്തു തുടങ്ങും. അപ്പോൾ അദ്ദേഹം ഉള്ള സമയത്ത് തന്നെ നമ്മുടെ ഇ കെ കൃഷ്ണൻ നായരും ന്യൂസ് പ്രൊഡക്ഷൻ ടീമൊക്കെ കൂടി പോയി സെക്രട്ടേറിയറ്റിൽ പോയി, ആ വലിയ ഹാൾ, സെക്രട്ടേറിയറ്റിലൊരു ഹാളിൽ പോയി. അപ്പോൾ അവിടെ ഒരു എയ്റ്റി പെർസെൻറ്റ് ആളുകളും കസേരകളും ശൂന്യം. അത് കഴിഞ്ഞ് ഇവർ ക്യാമറ കൊണ്ടുപോയി ക്യാൻറ്റീൻ, സെക്രട്ടേറിയറ്റ് ക്യാൻറ്റീൻ പോയി ഷൂട്ട് ചെയ്തു. അത് ഓവർ ഫുള്ളായിട്ട് പുറത്തൊക്കെ ഇങ്ങനെ ആളുകൾ ക്രൗഡ് ചെയ്ത് നിൽക്കുന്നു. ക്ലോക്ക് കാണിച്ചു. അത് കഴിഞ്ഞ് വീണ്ടും ഒരു തവണ കൂടി ഇതേ നാടകം ആവർത്തിച്ചു. പിന്നീടും ഇതും അതും പിന്നെ കുറേ ഓഫീസുകൾ ഞങ്ങൾ പ്ലാൻ ചെയ്തിരുന്നു. പിന്നെ A G's office, central government കുറച്ച് office, Kerala public service commission office, ഒരു ലിസ്റ്റൊക്കെ ഉണ്ടാക്കി നല്ലൊരു പ്ലാനിലായിരുന്നു തുടങ്ങി. ഈ സെക്രട്ടേറിയറ്റ് കാണിച്ച് കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ ഒരു പതിനൊന്ന് മണിക്ക് അന്നത്തെ Kerala chief secretary V Ramachandran sir എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ഒരു പോലീസ് വാൻ നിറയെ ആളുകളെ അയക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു, എന്ത് പറ്റി സാർ? അദ്ദേഹം പറഞ്ഞു, ഞാനിവിടെ ചീഫ് സെക്രട്ടറി ആയിട്ട് ഇത്ര കൊല്ലങ്ങളായി, ഇതിനു മുൻപ് ഇവിടെ ഞാൻ വർക്ക് ചെയ്തിരുന്നു. സെക്രട്ടേറിയറ്റിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് സെക്രട്ടേറിയറ്റിലെ എല്ലാ എംപ്ലോയീസ് അസോസിയേഷൻ, യൂണിയൻ, ഫെഡറേഷൻ എല്ലാം കൂടി പിന്നെ എന്നെ വന്ന് ഒറ്റ ശബ്ദത്തിൽ എന്നോട് വന്നൊരു ശബ് ഇത് ആവശ്യപ്പെട്ടത്, ദൂരദർശനെ ഇവിടുന്ന് ഉടനെ തന്നെ ഷിഫ്റ്റ് ചെയ്യണം തിരുവനന്തപുരത്ത് നിന്ന്. മാത്രമല്ല അതിൽ ഒരുപാട് ഈ നക്സൽ എലമെൻസൊക്കെ ഉണ്ട്, അവർ ദേഹോപദ്രവം ചെയ്യും, അവരൊക്കെ വളരെ ക്ഷുഭിതരാണ്, അതുകൊണ്ടാണ് പോലീസിനെ അയച്ചത്.
അത് കഴിഞ്ഞ് പിന്നെ മനോരമ പത്രം അത് ആളില്ലാ കസേരകൾ എന്ന് പറഞ്ഞ് എഗെ ഒരു ആറ് ഇഞ്ച് ആറ് കോളം ഹെഡിങ്ങിൽ വലിയൊരു സ്റ്റോറി. പിന്നെ മറ്റ് പത്രങ്ങളൊക്കെ ഏറ്റെടുത്തു. ഈ സ്റ്റോറി പബ്ലിഷ് ചെയ്ത സമയത്ത് മുഖ്യമന്ത്രി കരുണാകരൻ സാർ ഡൽഹിയിൽ ആയിരുന്നു. അപ്പോൾ അദ്ദേഹം വന്നു കഴി പിന്നെ I and B മിനിസ്റ്റർക്ക് ഒരു മൂവായിരം കമ്പി ടെലിഗ്രാം പോയി ഇവിടുന്ന് കുറേ റെപ്രസെൻറ്റേഷൻ, ഈ ഇത്രയും തെമ്മാടിത്തരം ദൂരദർശൻ കാണിച്ചതുകൊണ്ട് ഇവിടെ ഇനി ഒന്ന് നടപടിയെടുക്കണം, ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ, ബന്ധപ്പെട്ട ഉത്തരവാദിത്തമുള്ള ഉദ്യോഗസ്ഥൻ ഞാനാണ്, അദ്ദേഹത്തെ ഇവിടുന്ന് രായ്ക്ക് രാമാനം പിന്നെ ഇത് ചെയ്യണം. അതൊക്കെ അന്ന് പത്രത്തിൽ വലിയ ന്യൂസായിരുന്നു. അന്ന് അത് പത്രക്കാർക്ക് ഇതൊരു നല്ല ഭയങ്കര നല്ല സ്റ്റോറിയല്ലേ, എല്ലാ പത്രത്തിലും ഉണ്ടായിരുന്നു. അപ്പോൾ കേരള കൗമുദിയിൽ നിന്ന് അവരെ വിളിച്ചിട്ട് ചോദിച്ചാൽ എന്തെങ്കിലും പറയാനുണ്ടോ? ഞാൻ പറഞ്ഞു ഒന്നും പറയാനില്ല. ബാക്കിയുള്ളവരൊന്നും ഒന്നും ചോദിച്ചില്ല. മനോരമയിൽ അന്ന് മോനു നാലപ്പാടുണ്ടായിരുന്നു. മോനു നാലപ്പാട് പക്ഷേ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു വളരെ നന്നായിട്ടുണ്ട്, you should continue, നിങ്ങൾ ഞങ്ങളെ ഓവർടേക്ക് ചെയ്യണം. ഞാൻ പറഞ്ഞു നിങ്ങൾ ഞങ്ങളെ രാപ്പകലെ ക്രിട്ടിസൈസ് ചെയ്യാണല്ലോ, മാത്രമല്ല നിങ്ങളൊരു കോളമിസ്റ്റ് എഴുതി അതിൻ്റെ വിഷൻ മിക്സിങ് ശരിയായിട്ടില്ല. ഞാൻ പറഞ്ഞു ടെലിവിഷൻ പ്രൊഡക്ഷൻ അറിയുന്ന ഒരാൾ ഈ വിഷൻ മിക്സിങ് ശരിയായിട്ടില്ല എന്ന് പറയില്ല, കാരണം അൾട്ടിമേറ്റ്ലി വിഷൻ മിക്സിങ് മിക്സിങ്ങിൻ്റെ പ്രോഡക്റ്റാണ് ടെലിവിഷൻ സ്ക്രീനിൽ. പക്ഷേ he was also personally supportive. പക്ഷേ പത്രം ക്രിട്ടിക്കലായിരുന്നു. മനോരമ, കേരള കൗമുദി, പിന്നെ ഇവരൊക്കെ കൂടി കരുണാകരൻ സാറ് ഡൽഹിയിൽ നിന്ന് വരുന്ന അന്ന് പതിനൊന്നരക്കോ മറ്റാണ് വിമാനം ഇറങ്ങുന്നത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ ഉടനെ എൻ്റെ തല കൊയ്തിരിക്കും നാം. ഇതിലേറ്റവും വലിയ സങ്കടം എനിക്ക്, ഞാൻ ഇറങ്ങുമ്പോഴും പോകുമ്പോഴും എൻ്റെ വീട്ടിൻ്റെ മുമ്പിലും പോലീസ്, ഒരു വാൻ നിറയെ പോലീസ്, എല്ലാവരുടെ കയ്യിലും ഇതൊക്കെയുണ്ട്. ഓഫീസിൽ നിന്ന് ഇറങ്ങുമ്പോഴും സ്റ്റേറ്റ് പോലീസ് എസ്കോർട്ട്. ഒരു വല്ലാത്തൊരു അനുഭവമായിരുന്നു. പക്ഷേ അദ്ദേഹം എന്താണ് ഇറങ്ങിയ ഉടനെ ചോദിച്ചു ഇങ്ങനെ ദൂരദർശനം. അപ്പോൾ അദ്ദേഹം വളരെ കൂളായിട്ട് പറഞ്ഞു അത് മുഖ്യമന്ത്രി അറിഞ്ഞുകൊണ്ടുള്ള ഒരു കവറേജായിരുന്നു.